2 മാസക്കാലമായി തെരുവ് വിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മെമ്പർമാർ വേലൂർ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ഓണത്തിന് മുൻപ് തെരുവ് വിളക്കുകൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്ന് എല്ലാ ഗ്രാമസഭകളിലും ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടും യോഗങ്ങളിൽ മെമ്പർമാർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഓണത്തിന് മുൻപുള്ള ഭരണസമിതി യോഗത്തിൽ ഇതേ ആവശ്യം ഉന്നയിച്ച് പ്രതിപക്ഷം പ്രതിഷേധിച്ചിട്ടും ഇതുവരെയും നടപടിയായിട്ടില്ലെന്ന് ആരോപിച്ചായിരുന്നു കോൺഗ്രസിന്റെ വോക്കൌട്ട്. വേലൂരിലെ ജനങ്ങളെ ഇരുട്ടിലാക്കാനാണ് പ്രസിഡന്റിന്റെയും കൂട്ടരുടെയും ശ്രമമെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന്റെ ഫ്യൂസ് ഊരിക്കൊണ്ട് പ്രതിഷേധിക്കാൻ മടി കാണിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കോൺഗ്രസ് മെമ്പർമാരായ സ്വപ്ന രാമചന്ദ്രൻ, സി ഡി സൈമൺ, നിധീഷ് ചന്ദ്രൻ, വി വി ബാലകൃഷ്ണൻ, വിജിനി ഗോപി എന്നിവർ നേതൃത്വം നൽകി.
ഈ അടിയന്തര യോഗത്തിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ മെമ്പർമാർ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് കൃത്യമായിട്ടുള്ള ഞങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ കുട്ടികൾ സ്കൂൾ വിട്ട് കഴിഞ്ഞ് ട്യൂഷനൊക്കെ പോകുമ്പോൾ രാത്രി ലൈറ്റ് കത്താതിരിക്കുമ്പോൾ, ഈ സൈഡിൽ മുഴുവൻ മഴക്കാലത്തിന്റെ ഒരു ഇത് മാറാത്തത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മൊന്തയൊക്കെ ഉണ്ട്, തെരുവ് നായ്ക്കളുടെ ശല്യമുണ്ട്. ആ സമയത്ത് ലൈറ്റുകൾ പോലും കത്താതിരുന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ജനങ്ങളുടെ ഏറ്റവും മിനിമം ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ പോലും നന്നാക്കാൻ കഴിയാത്തൊരു പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ ഭരിക്കുമ്പോൾ അതിന് ഇത് രണ്ടാമത്തെ വട്ടമാണ്. ഇനി ഒരു എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി പഞ്ചായത്തിന്റെ ഫീസ് ഊരിക്കൊണ്ട് ഞങ്ങൾ ജനങ്ങളെ മുഴുവൻ ഇരുട്ടിലാക്കിയിലൂടെ പഞ്ചായത്തിന്റെ ഉള്ളിൽ കയറിയിരുന്നിട്ട് പഞ്ചായത്തിലെ ആളുകളെ ഭരിക്കാനായിട്ട് നിൽക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റും അവരും കൂടി ഇരുട്ടിലാവണം എന്നുള്ള രീതിയിലുള്ള ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് കൂടിയാണ്.